ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പഠിപ്പിക്കുന്നത് ഇന്നത്തെ ഈ തിരക്കുള്ള ജീവിതത്തിൽ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നൊരു വാക്കാണ് എനിക്ക് സമയമില്ല, എനിക്ക് ഒന്നിനും സമയമില്ല, എനിക്ക് സമയമില്ല എന്ന് എപ്പോഴും എന്തിനെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. I don't have time, I don't have time. അപ്പം ഹിന്ദിയിൽ ഈ I don't have time, എനിക്ക് സമയമില്ല വെച്ച് കുറച്ച് വാക്കുകൾ എങ്ങനെയാണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. Okay, I don't have time to explain. I don't have time to explain. എനിക്ക് വിശദീകരിക്കാൻ സമയമില്ല. ആ എനിക്ക് നിന്നോട് വിശദീകരിച്ച് പറയാനൊന്നും എനിക്ക് സമയമില്ല, വേണമെങ്കിൽ മനസ്സിലാക്കിയാൽ മതി, എനിക്ക് വിശദീകരിച്ച് പ പറയാനൊന്നും സമയമില്ല. I don't have time to explain. ഇതെങ്ങനെ ഹിന്ദിയിൽ പറയാ? മേരെ പാസ് സംജാനെ കാ സമയ് നഹി ഹെ. മേരെ പാസ് സംജാനെ കാ സമയ് നഹി ഹെ. മേരെ പാസ് എൻ്റെ അടുത്ത്, മേരെ എൻ്റെ, പാസ് അടുത്ത്, സംജാനെ കാ വിശദീകരിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കി തരാൻ, സമയ് നഹി ഹെ സമയമില്ല. മേരെ പാസ് സംജാനെ കാ സമയ് നഹി ഹെ, എനിക്ക് വിശദീകരിച്ച് തരാൻ സമയമില്ല. I don't have time to eat. I don't have time to eat. ആ എനിക്ക് ഭക്ഷണം കഴിക്കാൻ സമയമില്ല, എനിക്ക് തീരെ സമയമില്ല, ഭക്ഷണം കഴിക്കാനൊന്നും സമയമില്ല നമ്മൾ പറയുമല്ലേ? അതെങ്ങനെ പറയുക അപ്പോൾ? ആ എൻ്റെ അടുത്ത്, എനിക്ക് എന്നുള്ളതിന് മേരെ പാസ്, മേരെ പാസ്. കഴിക്കുന്നതിന് ഖാന എന്ന് നമുക്കറിയാം. അപ്പോൾ മേരെ പാസ് ഖാനെ കാ സമയ് നഹി ഹെ. മേരെ പാസ് എൻ്റെ അടുത്ത്, ഖാനെ കാ കഴിക്കുന്നതിന്, ഭക്ഷണം കഴിക്കുന്നതിന്, സമയ് നഹി ഹെ ഇല്ല, സമയം ഇല്ല. I don't have time to play. ആ എനിക്ക് കളിക്കാൻ തീരെ സമയമില്ല, എനിക്ക് ഒത്തിരി കാര്യങ്ങൾ വേറെ ചെയ്യാനുണ്ട്, കളിക്കാൻ ഒട്ടും സമയമില്ല. I don't have time to play. ഇതെങ്ങനെ പറയും? മേരെ പാസ്, മേരെ പാസ് എൻ്റെ അടുത്ത്, ഖേൽനേക്ക കളിക്കുന്നതിന്, സമയ് നഹി ഹേ, ഖേൽനേക്ക സമയ് നഹി ഹേ. മേരെ പാസ് ഖേൽനേക്ക സമയ് നഹി ഹേ, എൻ്റെ അടുത്ത് എനിക്ക് കളിക്കാൻ സമയമില്ല.
I don't have time to sit. ആ, എനിക്ക് ഇരിക്കാൻ പോലും സമയമില്ല, അത്രയ്ക്ക് തിരക്കാ, എനിക്കിരിക്കാൻ പോലും സമയമില്ല. I don't have time to sit. Mere pass ബൈഠ്നെ കാ സമയ് നഹീ ഹേ. മേരെ പാസ് ബൈഠ്നെ കാ, മേരെ പാസ് എൻ്റെ അടുത്ത്, ബൈഠ്നെ കാ ഇരിക്കുന്നതിന്, സമയ് നഹീ ഹേ സമയമില്ല. I don't have time to talk. I don't have time to talk. ആ, എനിക്ക് സംസാരിക്കാനേ സമയമില്ല, എനിക്ക് ഭയങ്കര തിരക്കാണ്, സം പിന്നെ സംസാരിക്കാം, എനിക്ക് സംസാരിക്കാനേ സമയമില്ല. ഇതിന് നമ്മളെങ്ങനെ പറയും? മേരെ പാസ് എൻ്റെ അടുത്ത്, ബാത് കർണേക്ക ആ സംസാരിക്കുന്നതിന്, സമയ നഹി ഹേ സമയമില്ല. മേരെ പാസ് ബാത് കർണേക്ക സമയ് നഹീം ഹേ, എൻ്റെ അടുത്ത് സംസാരിക്കാൻ സമയമില്ല. അപ്പം I don't have time എന്നുള്ളത് നിങ്ങൾ പഠിച്ചു വയ്ക്കുക. മേരെ പാസ് സമയ് നഹീം ഹേ, മേരെ പാസ് സമയ് നഹീം ഹേ, I don't have time to എന്നുള്ളതിന് ബാക്കി ഏത് വാക്കാണോ ഉപയോഗിക്കേണ്ടത് അത് കൂട്ടിച്ചേർത്താൽ മതി. ഖേൽനേക്ക കളിക്കുന്നതിന്, ഖാനേക്ക കഴിക്കുന്നതിന്, ബൈറ്റ്നേക്ക ഇരിക്കുന്നതിന്, സോനേക്ക ഉറങ്ങുന്നതിന്, പഠിനേക്ക പഠിക്കുന്നതിന്, ബാത് കർണേക്ക ബാത്ത് ചെയ്യുന്നതിന്, സ്നാൻ കർണേക്ക, എന്തിനായാലും പറയേണ്ട വാക്ക് കൂട്ടിച്ചേർക്കുക. I don't have time എന്നുള്ളത് പഠിച്ചു വയ്ക്കുക. മേരെ പാസ് സമയ നഹി ഹേ, ആ മേരെ പാസ് കഴിഞ്ഞിട്ട് ഏത് വാക്കാണ് ഉപയോഗിക്കേണ്ടത് അത് കൂട്ടിച്ചേർക്കുക, നേ കൂട്ടിച്ചേർക്കുക. നേയുടെ അർത്ഥം ടു എന്നാണ് ഇവിടെ. അപ്പം അപ്പം ബാത് കർണേക്ക, ബൈറ്റ്നേക്ക, ഖാനേക്ക, പീനേക്ക, എന്താണ് ഖേൽനേക്ക, ഇങ്ങനെ ഓരോന്നും പറയാം, അത്രേ ഉള്ളൂ. അപ്പം മേരെ പാസ് സമയ നഹി ഹേ എന്നുള്ളൊരു വാക്ക് പഠിച്ചു വെച്ചാൽ ബാക്കിയുള്ള കാര്യങ്ങൾ അതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് പറയാവുന്നതുള്ളൂ. ഓക്കെ, ഇന്നത്തെ കാലത്ത് ഇത് അത്യാവശ്യമാണ്, എല്ലാത്തിനും സമയമില്ലാന്ന് നമ്മളെപ്പോഴും പറയും. അപ്പം ഇത് പഠിച്ചു വയ്ക്കുക. Okay, bye.